അലിബാഷേ, താങ്കളുടെ അഭിപ്രായത്തിൽ
ആ ഉം.
ഇസ്ലാം മതം ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു എത്ര കാലം കൂടി സജീവമായി നിലനിൽക്കും?
അത് ഭാവി നമുക്കങ്ങനെ പ്രവചിക്കാൻ സാധിക്കില്ല. നമ്മളെ ഇന്നത്തെ ഒരു നില വെച്ച് നോക്കിയാൽ ധാരാളം ചെറുപ്പക്കാർ ഈ മതം കൈയൊഴിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളിൽ, വിദ്യാർത്ഥികൾ, അന്തപുരങ്ങളിലൊക്കെ ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് എല്ലാവരും യുക്തിവാദം എന്താണെന്ന് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറേ ശരിയാണ് എന്നുള്ള അഭിപ്രായക്കാർ നിരവധിയുണ്ട്. പൂർണ്ണമായി ശരിയാണെന്നുള്ളതും നല്ലൊരു വിഭാഗമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഈ മതങ്ങൾ തീർച്ചയായും തകർന്നു പോകും. അത് തകരേണ്ടത് തന്നെയാണ് അല്ലോ. അത് അങ്ങനെയാണ് സംഭവിക്കുന്നത്. അത് വലിയ കാലം പറയാൻ പറ്റില്ല. ഒരു കാലം പറയുന്നതിന് ഒരു ഇതില്ല. എന്നാലും എനിക്ക് തോന്നുന്നത് ഒരു പത്ത് പതിനഞ്ച് വർഷം കൂടി ഒക്കെ ഇങ്ങനെ എഴഞ്ഞ് നീങ്ങും. പിന്നെ അത് ഒരു ആളുകളിത് കൈയൊഴിഞ്ഞ് പോകും. അതാണ് എൻ്റെ അഭിപ്രായം. ഒരു പതിനഞ്ച് വർഷത്തെ അഭിപ്രായം എനിക്ക് തോന്നുന്നുണ്ട്.
സുലൈമാൻ സാഹിബ്, താങ്കൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനായിരുന്നു.
ഉം.
ഇപ്പോൾ മുജാഹിദും ജമാഅത്തും സജീവമായ പ്രവർത്തനം മുസ്ലിങ്ങളുടെ ഇടയിൽ കാഴ്ചവെക്കുന്നുണ്ട്.
ഉം. ഉം.
അവരുടെ പ്രവർത്തനത്തെ ഇന്നിപ്പം ഇസ്ലാം വിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരാണ് കൂടുതൽ മുസ്ലിങ്ങൾ.
ഉം. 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 അതെ.
അവരെ ഇവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ സ്വാധീനിക്കുമെന്ന് താങ്കൾ വിലയിരുത്തുന്നു?
ആരുടെ പ്രവർത്തനം?
മുജാഹിദ് ജമാ
ആ
യുക്തിവാദികളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു?
അല്ല, അവരുടെ പ്രവർത്തനം സാധാരണ മുസ്ലിം ജനസാമാന്യത്തിനിടയിൽ
ഏ ആ
ആ
എങ്ങനെ സ്വാധീനം ചെലുത്തും?
ഓ ആ ആ ആ
എൻ്റെ അഭിപ്രായത്തിൽ പല വ്യത്യസ്ത അഭിപ്രായം ഒരുപക്ഷെ താങ്കൾക്കുണ്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ ഉള്ള അണികളെ എങ്ങനെ പിടിച്ചു നിർത്താം എന്നുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ മുജാഹിദ് വിഭാഗവും ജമാഅത്തെ ഇസ്ലാമിയും. മുജാഹിദ് കുറേ ഗ്രൂപ്പുകളുണ്ട്, അവർക്കാണ് ജമാഅത്തെ ഇസ്ലാമിയെക്കാൾ കൂടുതൽ അനുയായികളുള്ളത്, അതിൽ തർക്കമില്ല. പക്ഷേ അവർ ഒരു പ്രധാനപ്പെട്ട മൂന്ന് ഗ്രൂപ്പുകളും അതല്ലാത്ത ചില്ലറ ഒരു ഒന്ന് രണ്ട് ഗ്രൂപ്പുകളുമാണ് ഉള്ളത്. അവരൊക്കെ ഈ പഴയ പണ്ട് പറഞ്ഞതല്ലാതെ ഇന്ന് അവർക്ക് വാദമുഖങ്ങൾ എങ്ങനെ ദുർബലപ്പെടുകയാണ്.
ദുർബലപ്പെടുക.
അത് എന്നല്ല, അതുകൊണ്ട് ഒരു സംവാദത്തിന് പോലും അവർ ക്ഷണിച്ചിട്ട് വരാത്ത അവസ്ഥയാണ്. അഥവാ ആരെങ്കിലും സമ്മതിച്ചാൽ തന്നെ പിന്നീട് അവർ ഒഴിഞ്ഞു മാറും.
ഇന്നവിടെ തന്നെ
മുജാഹി ഞാൻ പറയാ ഒരു മിനിറ്റ്. ഈ ഈ കഴിഞ്ഞ കോഴിക്കോട് ഞങ്ങൾ നടത്തിയ ഒരു സമ്മേളനത്തിലേക്ക് ഞാൻ മുത മുജാഹിദ് ബാലുശ്ശേരി അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയി ലെറ്റർ പേഡ് കൊടുത്ത് ക്ഷണിച്ചു. അങ്ങനെ ഞാൻ നോക്കി പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്ത് പന്ത്രണ്ടാം തീയതിക്കുള്ളിൽ വരെ ഞാൻ കാക്ക, അതുവരെയുള്ള അവസരമുണ്ടെന്ന്. പക്ഷേ അത് കഴിഞ്ഞിട്ടൊന്നും അദ്ദേഹം എന്നിട്ട് വീണ്ടും ഒരു മാസത്തിലധികം നീണ്ടു പോയതിന് ശേഷം ഇനി ഞാൻ ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചു, എന്ത് ചെയ്യാം, പിന്നെ നമുക്കിനി നീട്ടാൻ കഴിയില്ല. അങ്ങനെ അദ്ദേഹം പറഞ്ഞു തയ്യാറല്ല. പിന്നെ അതിനുശേഷം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു
വേളമാണോ?
വേളം വേളം മുഹമ്മദ് എന്ന് പറയുന്ന ആള്, ആ വേളം മുഹമ്മദിനെ ഒരു ഒരു ബാബുരാജ് എന്ന് പറഞ്ഞിട്ട് ഒരു എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ ബന്ധപ്പെട്ടപ്പോൾ സമ്മതിച്ചതാണ്. പക്ഷേ പിന്നീട് ഒഫീഷ്യലായി ഔദ്യോഗികമായി ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തരാം എന്നായി. പിന്നെ അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞ് സൗകര്യപ്പെടില്ല എന്നും പറഞ്ഞു. അപ്പം ചുരുക്കി പറഞ്ഞ് ഞങ്ങൾ ആ സംവാദം പിന്നെ ഒഴിവാക്കേണ്ടി വന്നു. അതാണ് ഈ ഈ ഇവർക്കൊന്നും ഇപ്പോൾ അവർക്ക് അതിനുള്ള ആത്മവിശ്വാസം ഇല്ല, അവർക്ക് പറയാൻ വസ്തുതകളൊന്നുമില്ല. അപ്പം അവരുടെ അനുയായികൾക്ക് ഇടയ്ക്കിടയ്ക്ക് അവർ പരിപാടികളിങ്ങനെ വെച്ച് വെച്ചുകൊണ്ട് ആ പരിപാടികളുടെ നൈരന്തര്യം കൊണ്ട് ഉള്ള അനുയായികളെ അവിടെ നിലനിർത്തുക എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ താരതമ്യേന മറ്റ് പൊതുസമൂഹത്തിൽ സുന്നികളും മറ്റുമൊക്കെ അടങ്ങിയ പൊതുസമൂഹത്തിൽ നല്ലൊരു ശതമാനത്തിന് ഇതിൻ്റെ അവർക്ക് മതത്തിലുള്ള വിശ്വാസം പോയി കഴിഞ്ഞു. പിന്നെ ആകെ എന്താണെന്ന് വെച്ചാൽ സൊസൈറ്റിയുടെ അംഗീകാരത്തിന് വേണ്ടി പുറത്ത് പറയാൻ മടിക്കുക മാത്രമാണ് ചെയ്തത്. തീർച്ചയായും കുറച്ച് കഴിയുമ്പോഴേക്ക് പല പല നാടുകളിൽ നിന്നും ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് തന്നെയാണ്. ഇങ്ങേയറ്റം എന്താന്ന് വെച്ചാൽ മതപണ്ഡിതന്മാരായിട്ട്, അതായത് മദ്രസകളിൽ പഠിപ്പിക്കുകയും പിന്നെ ഖുതുബ നിർവഹിക്കുകയും ചെയ്യുന്ന മുസ്ലിം ആലിമുകൾ എന്ന് പറ അവർക്ക് അവർക്ക് പോലും ഈമാൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് അവർ ജോലിക്ക് വേണ്ടി മാത്രം ഇത് നിർവഹിക്കുകയാണ്.
ഇന്നങ്ങനെ ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. ആ മാഷ് എന്തോ പറഞ്ഞു വന്നല്ലോ.
അതെ, ഞാൻ പറഞ്ഞത് ഇന്നത്തെ പരിപാടി ഉണ്ടല്ലോ, ഒന്നിപ്പോൾ നമ്മൾ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടത്തിയ ലിറ്റ്മസ് പരിപാടി.
ഉം. ഉം.
ഈ പരിപാടിയിൽ ഒരു ഭാഗം ഒരു മുസ്ലിം മതപണ്ഡിതനുമായിട്ടുള്ള ഒരു സംവാദമായിരുന്നു.
ഉം.
ആ സംവാദത്തിൻ്റെ അയാൾ തൽക്കാലം വെച്ച് പിന്മാറി.
ഉം. ഉം.
എന്തോ ചെറിയ അസൗകര്യം പറഞ്ഞ് അയാൾ പിന്മാറുകയാണ് ചെയ്തത്. ഇതിപ്പോൾ സ്ഥിരമായിട്ടാണ്, വിളിച്ചാൽ വരുന്നില്ല. പ്രത്യേകിച്ചും മറുവശത്ത് മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളാണുള്ളതെങ്കിൽ യുക്തിവാദ പക്ഷത്ത് സംവദിക്കാൻ സുലൈമാൻ മാഷെ പോലെയോ അല്ലെങ്കിൽ ആരിഫ് ഹുസൈനെ പോലെ മുഹമ്മദ് ഖാനെ പോലെയുള്ള ആളുകളാണെങ്കിൽ, മുസ്ലിം പേരുകളുള്ളവരാണെങ്കിൽ അവർ തീരെ ഇങ്ങോട്ട് വരുന്ന പ്രശ്നമില്ല.
ആ
അപ്പോൾ അവർക്കറിയാം. മറ്റവരാണെങ്കിൽ അതങ്ങനല്ല അതിങ്ങനല്ല എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പം അവരെ ഒന്ന് താൽക്കാലികമായിട്ട് ഉത്തരം മുട്ടിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒന്ന് മൗനം ദീക്ഷിക്കാൻ സാധിക്കും, ദീക്ഷിപ്പിക്കാൻ സാധിക്കും.
അതെ അതെ അതെ.
അങ്ങനെയുള്ള അവസരം മുസ്ലിം നാമധാരികളോട് നടക്കൂലല്ലോ.
അതെ.
അതുകൊണ്ട് അത്തരം ആളുകൾ ഇല്ലെങ്കിൽ അവർ വരും, ഉണ്ടെങ്കിൽ തീരെ വരില്ല. ഇനി അത്തരം ആളുകൾ ഇനി ആരായാലും വരാത്തൊരു അവസ്ഥയിലേക്കാണ് കാര്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നാമത് അവരുടെ ഇടയിൽ പറയുന്നുണ്ട്, നിങ്ങൾ പോയി ചർച്ച ചെയ്യരുത്, നമ്മളും കൂടി പങ്കെടുത്ത് ചർച്ച നടന്നാൽ ഈ യൂട്യൂബ് വീഡിയോയിൽ ഈ കാര്യം മറ്റവരെന്താ പറയുന്നതെന്നുള്ളത് നമ്മളെ ആളുകൾ മനസ്സിലാക്കും. നമ്മളെ ആളുകളുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി നമ്മളെ ആളുകൾ പങ്കെടുത്താൽ അവരെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് മറ്റവർ ഈ വീഡിയോ കേൾക്കും. അങ്ങനെ അതുകൊണ്ട് അവരെ പരിപാടിക്ക് നിങ്ങൾ പോവുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രചരണം നടത്തുന്നത്. അതുകൊണ്ടാണ് ഈ വരാൻ തയ്യാറുള്ള ആളുകൾ തന്നെയും പിന്നെ വരാതിരിക്കുന്നത്.
ഇപ്പം മുഹമ്മദ് വേളം, ഞാൻ ട്രിവാൻഡ്രത്ത് ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയ്ക്ക് മറ്റൊരാൾ മുഖാന്തരം വിളിച്ചു. അപ്പം ആ വിളി മതിയാകാത്തത് കൊണ്ട് ഞാൻ നേരിട്ട് വിളിച്ചു. അദ്ദേഹം ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു ഹാൾ ബുക്ക് ചെയ്തു. ഹാളിൻ്റെ ഡേറ്റൊക്കെ മാറ്റാമായിരുന്നു, ട്രിവാൻഡ്രം പ്രസ് ക്ലബ്ബ്. പക്ഷേ പിന്നീട് ഞാൻ വിളിച്ചപ്പോഴത്തേക്കും അത് തയ്യാറല്ല എന്ന് പറഞ്ഞു. മൊത്തത്തിൽ ഇവർ രണ്ടുപേരും പറഞ്ഞതുപോലെ ഇസ്ലാമിസ്റ്റുകൾക്ക്, പ്രത്യേകിച്ച് അപ്പോളജിസ്റ്റ് രംഗത്ത് നിൽക്കുന്നവർക്ക് യുക്തിവാദികളെ ഫേസ് ചെയ്യാൻ വളരെ വളരെ പേടിയാണ്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ അലിബാസ് ഉള്ളപ്പോൾ അലിബാസിൻ്റെ പ്രത്യേകം ചോദിക്കാനുള്ള കാര്യം, ഇനിയും യുക്തിവാദികളിൽ നിന്ന് അയ്യൂബന്മാരുണ്ടാകുമോ?
അത് ഇന്ന് നിലവിലുള്ള യുക്തിവാദികളിൽ നമ്മളങ്ങനെ കാണുന്നില്ല. പിന്നെ ഓരോരോ വ്യക്തികളെന്ന് പറഞ്ഞാൽ അയ്യൂബിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കുചേലനെ പറഞ്ഞയച്ചില്ലേ ഭാര്യ, ദാരിദ്ര്യാർത്തിയോളം വലുതായിട്ടൊരാർത്തിയുമില്ല, ഇല്ലം വീണ് ഇല്ലം ഇല്ലം വീണ് കുത്തുമാറായതു കണ്ടാലും. അപ്പോൾ അങ്ങനെ ആണ് ശ്രീകൃഷ്ണൻ്റെ അടുത്തേക്ക് കുചേലൻ പോയ ആ വരികളുണ്ടല്ലോ, അതാണ് എനിക്ക് അയ്യൂബിൻ്റെ കഥ വന്നപ്പോൾ മനസ്സിലായത്.
അതെ അതെ അതെ
മനുഷ്യന് പ്രധാനമായിട്ട് സ്വന്തം കാര്യങ്ങൾ ഇങ്ങനെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ പോലും നടത്താൻ വകയില്ലാതാകുക, കുട്ടികൾ അധികം എട്ട് കുട്ടികളും രണ്ട് ഭാര്യമാരും ഉണ്ടാകുന്ന സ്ഥിതിയിൽ അദ്ദേഹത്തിന് ഇതിൽ പിടിച്ചു നിൽക്കാൻ വളരെ പ്രയാസമാണ്. എങ്കിലും അദ്ദേഹം ഭയങ്കര നല്ല വർക്കാണ് വളരെ കാലമായിട്ട് നടത്തിയത്, അത് ത്യാഗപൂർവം തന്നെ നടത്തിയതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രശ്നം. ഇനി ഇനി അയ്യൂബന്മാരുണ്ടാകുമെന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഇത്തരം ആളുകൾ പുതുമയിൽ വരും. ആ ഇത് ആകർഷകമായ ആശയമാണ്, ഇതാണ് ശരി എന്നുള്ളത് വിചാരിച്ചിട്ട് ആളുകൾ വരും. വന്നിട്ട് ഈ പ്രതിസന്ധികൾ, അവരെ ജീവിത പ്രതിസന്ധികൾ ഇങ്ങോട്ടുണ്ടാകുമ്പോൾ പിന്നെ മിണ്ടാതാവും. പിന്നെ എനിക്കങ്ങനത്തെ പലതേ അറിയാം. നമ്മളെ നമ്മളെ പ്രദേശങ്ങളിലൊക്കെ ഉള്ള ആളുകളുണ്ട്. അവരെ പറയുകയാണ്, പക്ഷേ നമുക്കിത് നിങ്ങൾക്ക് പറയുന്നത് ശരിയാണെന്നറിയാം, പക്ഷേ നമുക്ക് ജീവിച്ചു പോകണ്ടേ, ഇവരുടെ ഇടയിൽ ജോലി കിട്ടൂല, എല്ലാ കാര്യങ്ങളും മുടക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്. ഇതിൽ ചില ആളുകൾ കുത്തുബ പറയാൻ പോകുന്ന ആളുകൾ പോലും എനിക്കറിയാം.
അത് ശരി.
ആ അവർ വെള്ളിയാഴ്ച കുത്തുബ പറയാൻ പോവാ. അപ്പം ഞാൻ ചോദിച്ചു, അല്ല എന്താ മൗലവി നിങ്ങൾ അങ്ങനെ പോകുന്നത്? അവരെന്ന് പറഞ്ഞാൽ എനിക്ക് വേറൊരു പണിയില്ല, വേറൊരു പണി അറിയില്ല, ഇത് എളുപ്പമുള്ള പണിയാണ്, പ്രായവുമായി, പിന്നെ ഇനിയിപ്പോൾ ഇത് തന്നെ ഇങ്ങനെ തുറന്നു പോവുകയാണ്, അത് പ്രയാസമില്ല ജോലി ചെയ്യാൻ, അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ കുറേ ആളുകളുണ്ട്. അതുപോലെ നാനാ തരത്തിലുള്ള ആളുകൾ ഉണ്ട്.
അയ്യൂബ് ഇസ്ലാമാണോ നിരീശ്വരവാദിയാണോ ഇപ്പോൾ?
ഇപ്പോഴത്തെ അയ്യൂബ് അയ്യൂബിനെ സംബന്ധിച്ച് പറയാന്ന് പറഞ്ഞാൽ അയാൾ ഒരു അയാളെന്നല്ല, നിരീശ്വരവാദം വേണ്ട മാതിരി മനസ്സിലായി കഴിഞ്ഞാൽ, ഭൂമി ഉരുണ്ടതാണെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ട് പിന്നെ അതിന് വേറെ ഒരു അത് പരന്നതാണ്, അത് അത് വേറെ ഒരു രീതിയിലാണെന്ന് പറയാന്ന് പറഞ്ഞാൽ അത് കഴിയില്ല.
പരത്താൻ പറ്റില്ലല്ലോ.
അത് വേണ്ടത്ര മനസ്സിലാക്കിയ ഒരാളായിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിൻ്റെ മനസാക്ഷിയെ നമുക്ക് പറയാൻ, അദ്ദേഹത്തിൻ്റെ താല്പര്യമാണല്ലോ നമ്മൾ പറഞ്ഞത്.
അതെ,
ആ താല്പര്യം അനുസരിച്ച് അദ്ദേഹം അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് അദ്ദേഹം പോകണം, അത് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെയും ജീവിതത്തിൻ്റെയും ഒരു ആവശ്യമാണ്. അത് അങ്ങനെ അത്രയേ ഉള്ളൂ. അത് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് മനസ്സിലാക്കുന്നത് അയാൾക്ക് ഈമാൻ അയാളെ മനസ്സിൽ കടന്നിട്ടില്ല.
അല്ല, പറഞ്ഞ മാഷ്.
അലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിഹിം എന്ന് ഖുർആനിലെ ആയത്തുണ്ട്.
ഫീ ഖുലൂബിക്കും.
അവരുടെ മനസ്സിലേക്ക് ഈ വിശ്വാസം കടന്നിട്ടേ ഇല്ല.
ഉം, ഉം,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വിശ്വാസം കടക്കുന്ന പ്രശ്നമില്ല. ഏ അത് മുമ്പ് doctor U Usman Koya silent ആയിരുന്നു നമ്മളെ കൂടെ ഉള്ളത്.
ഉം. ഉം, ഉം.
അപ്പോൾ സൈലൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു, ഉസ്മാൻ കോയ ഇപ്പോൾ ഒന്നിനും വരുന്നില്ലല്ലോ, അയാൾ അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ സാധാരണ പോലുള്ള അഭിപ്രായങ്ങൾ പുതുതായിട്ടൊന്നുമില്ല.
ഉം.
അപ്പോൾ എന്താ കാരണം അറിയില്ല. ഞാൻ തൽക്കാലം വർക്ക് ചെയ്യാൻ എനിക്ക് സാധിക്കാത്ത സ്ഥിതിയുണ്ട്. എൻ്റെ ആശുപത്രിയിലേക്ക് രോഗികൾ വരുമ്പോൾ അവിടെ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് പറയാണ്, ആ ആശുപത്രിയിലേക്ക് പോകരുത്, അയാൾക്ക് പിന്നെ അയാൾ നിരീശ്വരവാദിയാണ്, അയാളെ പുറത്താക്കിയിട്ടുണ്ട് നമ്മളെ സമുദായത്തിൽ നിന്ന്, അതുകൊണ്ട് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞിട്ട് മുസ്ലിം ഏരിയ ആണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പം തീരെ രോഗികൾ വരാത്ത അവസരമായി.
ഉം.
അപ്പം പിന്നെ അദ്ദേഹം എന്താ ചെയ്യുക, അവിടെ കുറേ നേഴ്സുമാരും സ്റ്റാഫും ഒക്കെ ഉണ്ട്, അവർക്കൊക്കെ ശമ്പളം കൊടുക്കണം, ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് വേണ്ടേ കൊടുക്കാൻ.
ഉം. ഉം.
അങ്ങനെ അദ്ദേഹം സൈലൻ്റ് ആയിരുന്നു.
ഉം.
അപ്പോൾ ഈ സൈലൻ്റായ കുറേ ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ കാലത്തിനിടയ്ക്ക്.
ഉം.
എൻ്റെ എന്ന് പറഞ്ഞാൽ ഞാൻ യുക്തിവാദി പ്രസ്ഥാനത്തിൽ, ഞാൻ നിരീശ്വരവാദി എഴുപത് മുതൽ നിരീശ്വരവാദിയാണ്, തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തെട്ട് മുതൽ സംഘടനാ പ്രവർത്തനങ്ങളിലും ഉണ്ട്.
ഉം. ഉം. ഉം.
ഈ കാലത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ നിരവധി ആളുകളെ കണ്ടിട്ടുണ്ട്.
ഉം.
ആ കണ്ട എല്ലാവരും തന്നെ എന്നോട് ഇത് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി, ദൈവത്തിൻ്റെ അസ്തിത്വം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, മുഹമ്മദ് നബിയുടെ പ്രവാചകത്വം ശരിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടായിട്ടേ ഇല്ല.
ഒരു കാപഡ്യമാണ് അവിടെ, ഒരു കാപഡ്യ രംഗത്താണ് അദ്ദേഹം നിലയുറപ്പിച്ചിരിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഇപ്പം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെ കരുപിടിപ്പിക്കേണ്ട ചുമതല നമുക്കാണ്. ഇപ്പം എൻ്റെ ബാധ്യത, എൻ്റെ അസുഖം, എൻ്റെ ദുഃഖം, ഇതൊക്കെ എൻ്റേതായ പ്രശ്നമാണ്. പക്ഷേ ഞാനൊരു പൊതുസമൂഹത്തെ നോക്കി സംസാരിക്കുമ്പോൾ ആ സംസാരത്തിനൊരു വിലയുണ്ട്. അതിൽ നിന്നും മാറ്റി സംസാരിക്കുമ്പോൾ എനിക്ക് അയ്യൂബിനോട് ചോദിക്കാനുള്ളത്, എൻ്റെ ചുറ്റും രണ്ട് വൃദ്ധന്മാരായ, ഞാനൊരു വൃദ്ധനാണ്, ഇവരുമായി നിങ്ങൾക്കുള്ള ആശയം സംസാരിക്കാൻ നിങ്ങൾ തയ്യാറുണ്ട്? നിങ്ങൾ തയ്യാറില്ല. ഉത്തരം ഞാൻ പറയാം. നിങ്ങൾ ഈ ഇടയ്ക്ക് തന്നെ പറഞ്ഞു ഞാൻ മറുപടി പറയുന്നില്ല. അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളുടെ ഒരു നാടകം അവിടെ വിറ്റുപോകുന്നത് കൊണ്ട് ആ നാടകത്തെ വളരെ ദൂരെ നിന്ന് രസിക്കുന്നവരാണ് ഞങ്ങൾ. ഇനി മറ്റൊരു വിഷയത്തിലേക്ക് പോവുകയാണ്.
അല്ല, ഇത് ഇതില് ഇതില് എനിക്ക് പറയാനുണ്ട്.
ആ പറയണം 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 പറയണം.
എൻ്റെ ഒരു സ്നേ ഒരു ഉറ്റ സ്നേഹിതനാണ് ശ്രീ അയ്യൂബ് മൗലവി.
ഉം.
വ്യക്തിപരമായ അദ്ദേഹത്തോടുള്ള ആ സ്നേഹം ഞാൻ ഇപ്പോഴും നിലനിർത്തുന്നു.
ഗുഡ്.
ആശയം ആശയത്തിൻ്റെ പേരിൽ വ്യക്തികളെ നമ്മൾ പിന്നെ വെറുക്കാൻ പാടില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ആ അദ്ദേഹത്തെ ഇപ്പോഴും ഞാനൊരു സഹോദരനായിട്ടാണ് കാണുന്നത്. അദ്ദേഹ അദ്ദേഹത്തിന് ഒരു ഈമാൻ അല്ലെങ്കിൽ വിശ്വാസം ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ് വസ്തുത.
ഉം.
എന്തെല്ലോ ചില വിഷമങ്ങൾ ഉള്ളതുകൊണ്ട് അദ്ദേഹം ഈ ഒരു അവസ്ഥയിൽ എത്തി എന്ന് മാത്രം വിചാരിച്ചാൽ മതി. എന്നല്ലാതെ അദ്ദേഹം പണ്ട് പറഞ്ഞ വിഷയങ്ങളിലേക്കൊന്നും അദ്ദേഹം കടക്കുന്നുമില്ല. അത് പറഞ്ഞതെല്ലാം ശരിയല്ല എന്ന് പറയണമെങ്കിൽ എന്തുകൊണ്ട് ശരിയല്ല എന്ന് കൂടി പറയേണ്ടി വരുമല്ലോ.
അതെ അതെ.
അതിലൊന്നും അദ്ദേഹം കടക്കില്ല. ഇപ്പം വിശ്വാസികളുടെ സൊസൈറ്റിയിൽ ഒരു തൃപ്തിപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം അവരുടെ മുമ്പിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരെ പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ എന്നൊക്കെ ചൊല്ലി അങ്ങനെ അവരെ തൃപ്തിപ്പെടുത്തി അങ്ങനെ തന്നെ പോ പോയാലും ശരി, ഈ ഒരവസ്ഥയിലേക്ക് അദ്ദേഹം പോകേണ്ടതില്ലായിരുന്നു എന്ന് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹത്തിന് ഇതിൽ തന്നെ ഒരു നല്ലൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിലും വലിയ ജീവിതമാർഗമൊക്കെ അതുകൊണ്ട് ഉണ്ടാകുമായിരുന്നു. അങ്ങനെയൊന്നും ആയില്ല. ഏതായാലും ഞാൻ അദ്ദേഹത്തെ പറ്റി ഒരു മോശവും പറയില്ല, എൻ്റെ സ്നേഹിതനാണ്.